അപ്പോൾ ചൈനയിലേക്ക് ഒരു ബിസിനസ് ടൂർ എന്നൊരു എൻ്റെ സോഷ്യൽ മീഡിയ വന്ന എൻ്റെ സുഹൃത്തുക്കളാണ്. ഇപ്പോൾ ചൈനയിലെ കോങ്ജോയിൽ നമ്മുടെ ഒരു ഹോട്ടലിൽ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇവരുടെ ഒരു ചെറിയ ഒരു വേർഡ്സ്, ഈ ഒരു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിലെ ചില ആൾക്കാർ സംസാരിക്കുന്ന കേൾക്കാം നമുക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ ചൈന യാത്ര?
ഇവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, പ്രത്യേകിച്ച് ചൈനയിലെ ആദ്യത്തെ വിസിറ്റാണ്. നിങ്ങളെ കൂടെ വരാൻ പറ്റിയത് വളരെയധികം സന്തോഷവും ഹാപ്പിയാണ്.
ഇങ്ങനത്തെ ഒരു ഐഡിയ സാറിന് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു, കൂട്ടിക്കൊണ്ടുവന്നു, എല്ലാം സൂപ്പറായിട്ട് ചെയ്യുന്നായിരുന്നു.
ആദ്യമായിട്ട് ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പം, പ്രത്യേകിച്ച് ഡോക്ടർ ഹംസ സാറിൻ്റെ കൂടെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സൗഭാഗ്യം.
ഹാപ്പിയാണ്, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ഇവിടെ?
നല്ല സർവീസ് ആയിരുന്നു, എല്ലാം കൊണ്ടും ഹാപ്പിയാണ്, ഉഷാറായിരുന്നു.
നന്നായിട്ടുണ്ട്. നല്ലൊരു ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ.
Thank you for Hamza sir.
പറയാൻ വാക്കുകളില്ല, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
വളരെ നല്ല യാത്ര.
It is a awesome trip.
അവിടെ അയക്കാം.
വളരെ വളരെ നല്ലതായിരുന്നു, എല്ലാം വെൽ കോർഡിനേറ്റഡ്. Thank you.
ചൈനയിൽ ഒറ്റയ്ക്ക് വരാൻ പഠിപ്പിച്ച ഇക്കൊക്കെ എല്ലാവിധ
അടിപൊളി മെസ്സേജ്.
നല്ല ഒരുപാട് ബിസിനസ്സായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങൾ കിട്ടി.
അടിപൊളി, അടിപൊളി.
ഇതിലും വലിയ എക്സ്പീരിയൻസ് വേറെ കിട്ടാനില്ല.
Well, I'm the only woman in this trip, and Dr. Hamza has been extremely generous in sharing his experience, and he's an extremely good mentor.
നല്ല ട്രിപ്പായിരുന്നു, നല്ല
Super trip.
Very good. ഈ പരിപാടിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഹംസ സാറിൻ്റെ ഈ ഗ്രൂപ്പ് നമ്മളോട് കൂടി ജോയിൻ ചെയ്തതിൽ, ഇന്ന് മുതലാണ് ജോയിൻ ചെയ്തത്. നമ്മളിവിടെ ഒരു കാർഗോ സർവീസായിരുന്നു, സർവീസാണ്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഡിന്നറിൻ്റെ ഭാഗമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഹംസ സാറായിട്ട് ഷെയർ ചെയ്തപ്പോൾ ഇവരിങ്ങനെ പുതിയ ആൾക്കാരാണ്, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, പുതിയ ബിസിനസ് തപ്പി വന്നതാണ്. അപ്പോൾ ഹംസ സാറ് കാര്യങ്ങൾ വളരെ സിമ്പിൾ സിറ്റി കാര്യങ്ങളാണ്. ഹംസ സാറ് അവരോട് പറഞ്ഞു കൊടുക്കുന്നതും പഠിപ്പിക്കുന്നതുമായിട്ട് കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. അപ്പം നമ്മളാലോചിച്ചപ്പോൾ നമ്മുടെ ബിസിനസ് അതുപോലെയാണ്, ആരും എങ്ങനെയും ബിസിനസ് ചെയ്യാന്നുള്ള തരത്തിലേക്ക് വന്നു. അതിന് നമ്മൾ ഒരു നമ്മളതായിട്ടുള്ള ഒരു ഐഡിയ ഹംസ സാറെ ഷെയർ ചെയ്തപ്പം നമ്മൾ ഇന്നത്തേക്ക് ഒരു മീറ്റിംഗ് വെക്കുകയും ഇവരെ ഒരുമിച്ച് കണ്ടതും ഹംസ സാറിൻ്റെ മീറ്റിംഗിൽ പങ്കെടുത്തത് ഒരുപാട് സന്തോഷം.
എനിക്കിതിൽ ഭാഗമാകാൻ പറ്റിയ സന്തോഷം.
സന്തോഷം.
എവിടെ?
ഇതിൽ ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
കൂടുതൽ സന്തോഷം.
ഹംസക്കാരൻ്റെ കൂടെ കൂടിയത് വളരെ സന്തോഷം. ഒരു കാര്യം ഒഴികെ, അത്തറിന്റെ, സോറി, ഊതിന്റെ കഷ്ണം കിട്ടിയില്ല.
ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ തനിച്ച് വരാനുള്ള എല്ലാ കോൺഫിഡൻസും ആൾക്ക് കിട്ടുന്നതായിരിക്കും.
ഇനി ഒരുപാട് ഒരുപാട് പ്രാവശ്യം വരാനുള്ള സമയം വേണം.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഈ പ്രാവശ്യം വന്ന സേഫ്റ്റി ഹംസക്കാന്റെ കൂടെ കൂടെ ഉണ്ടാവുന്ന.
ഞങ്ങൾ വന്നതെന്താ വെച്ചാൽ ആ ഉദ്ദേശം പൂർത്തീകരിച്ചു.
ചൈനയിൽ വന്നത് നാടൻ ഫുഡിൽ ഭക്ഷണം കഴിക്കാൻ പറ്റി,
പ്രതീക്ഷിച്ച കാര്യം.
ഞാൻ ചൈനയിൽ മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് ചൈനയിലേക്ക് എങ്ങനെ വരാമെന്നറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് പഠിച്ചു.
പഠിച്ചു കഴിഞ്ഞു.
എങ്ങനെ
അതാണ്. അപ്പൊ ചൈനയിൽ വന്നപ്പോഴാണ് ഇവിടെ അറിയുന്നത്, ഇവിടെ ബിസിനസ് ചെയ്യുന്ന കുറെ മലയാളികളുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്തും സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന എന്താണ് ഡോട്ട്സ് കണക്ട് എന്ന് പറയുന്ന കമ്പനിയെയും പരിചയപ്പെടാൻ പറ്റി. ആ ടീമൊക്കെ നമ്മുടെ ടീമിനും പരിചയപ്പെടാൻ പറ്റി. ഇനി വളരെ ഈസി ആയിട്ട് എവിടേക്ക് വേണമെങ്കിലും കാർഗോ അയക്കാനുള്ള വലിയൊരു വഴിയും കൂടി ഒരുക്കിയിട്ടാണ് നമ്മുടെ ടീം ഇവിടുന്ന് മടങ്ങുന്നത്. അപ്പോൾ ചൈനയിൽ വന്ന് ബിസിനസ് പഠിക്കാൻ വന്ന ഈ ടീമിന്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ടു. അടുത്തൊരു ചൈന ട്രിപ്പിൽ താല്പര്യമുള്ളവർ താഴെ നമ്പറിൽ ബന്ധപ്പെട്ടോളി. That's all. Hamza Anchumukkil, Randathani.